idukki ജില്ലയിൽ വർദ്ധിച്ചു വരുന്ന വന്യമൃഗശല്യത്തിൽ ഗവൺമെന്റ് അടിയന്തര നടപടി സ്വീകരിക്കണമെന്ന് കേരള കോൺഗ്രസ് എം ജില്ലാ നേതൃത്വം ആവശ്യപ്പെട്ടു. വനവിസ്തൃതിയുടെ അടിസ്ഥാനത്തിൽ കാട്ടുമൃഗങ്ങളുടെ എണ്ണം നിയന്ത്രിക്കുവാൻ നടപടിയെടുക്കണം. വന്യമൃഗങ്ങൾ ജനവാസ മേഖലയിലേക്ക് ഇറങ്ങുന്നത് തടയാൻ വനംവകുപ്പ് അടിയന്തര നടപടി സ്വീകരിക്കണമെന്നും കേരള കോൺഗ്രസ് നേതൃത്വം ആവശ്യപ്പെട്ടു.
idukki ജില്ലയിൽ മുമ്പെങ്ങുമില്ലാത്ത വിധത്തിൽ വന്യമൃഗശല്യം അതിരൂക്ഷമായിരിക്കുകയാണ്. ജനങ്ങളുടെ ജീവനെടുക്കുന്നതിനൊപ്പം വളർത്തുമൃഗങ്ങളുടെയും കൃഷിയുടെയും വലിയ നാശത്തിനും വന്യമൃഗങ്ങൾ കാരണമാകുന്നുണ്ട്. ഇതിൽ ഗവൺമെന്റ് അടിയന്തര നടപടി സ്വീകരിക്കണമെന്നാണ് കേരള കോൺഗ്രസ് എം ആവശ്യപ്പെടുന്നത്.
നമ്മുടെ സംരക്ഷിത വനം വനങ്ങളിൽ വനങ്ങളിൽ ഉൾക്കൊള്ളാവുന്നതിലധികം വന്യമൃഗങ്ങൾ പെറ്റുപെരുകിയിരിക്കുന്നു എന്നുള്ളതാണ് യാഥാർത്ഥ്യം. അപ്പോൾ വനത്തിൻ്റെ വിസ്തൃതിയുടെ അടിസ്ഥാനത്തിൽ വന്യമൃഗങ്ങളുടെ എണ്ണം നിയന്ത്രിക്കാൻ വേണ്ടി നടപടി സ്വീകരിക്കണം. അത് അധികമുള്ള വന്യമൃഗങ്ങളെ കൊലപ്പെടുത്തുവാനുള്ള, അല്ല അവരെ അതിനെ കൊന്ന് നശിപ്പിക്കുവാൻ വേണ്ടിയുള്ള അധികാരം നൽകത്തക്ക രീതിയിൽ നിയമനിർമ്മാണം ഉണ്ടാവേണ്ടതായിട്ടിരിക്കുന്നു. അതിൽ പ്രധാനപ്പെട്ട കാര്യം എന്ന് പറയുന്നത് ഈ വന്യജീവികൾ കൃഷിയിടത്തിലേക്കും അതുപോലെ ജനവാസ കേന്ദ്രങ്ങളിലേക്ക് ഇറങ്ങി ജനങ്ങളെ ഉപദ്രവിക്കുന്നു, ജനങ്ങളെ കൊലപ്പെടുത്തുന്നു, കൃഷി നശിപ്പിക്കുന്നു എന്നുള്ളതാണ്. വന അതിർത്തിക്കുള്ളിൽ, വനത്തിൻ്റെ സംരക്ഷിത വനമേഖലയ്ക്കുള്ളിൽ വന്യമൃഗങ്ങളെ സംരക്ഷിക്കുവാൻ നടപടി സ്വീകരിക്കണം. അതിനുവേണ്ടി വനാതിർത്തികളിൽ സംരക്ഷിത വേലികൾ നിർമ്മിക്കണം. അത് ഏറ്റവും സുരക്ഷിതമായി വനത്തിൻ്റെ ഉള്ളിൽ നിന്നും വന്യമൃഗങ്ങൾ കൃഷിയിടത്തിലേക്കോ ജനവാസ മേഖലയിലേക്കോ ഇറങ്ങാതിരിക്കുവാൻ വേണ്ടിയുള്ള നടപടികളാണ് സ്വീകരിക്കേണ്ടത്.
ലോക്സഭാ തെരഞ്ഞെടുപ്പ് അടുത്തിരിക്കെ ഭരണപക്ഷ രാഷ്ട്രീയ കക്ഷികൾക്കും വലിയ തലവേദനയാണ് വന്യമൃഗശല്യം ഉയർത്തുന്നത്. ജനങ്ങളുടെ പ്രതിഷേധമുയരുന്ന സാഹചര്യത്തിൽ അടിയന്തര നടപടി വനംവകുപ്പ് കൈക്കൊള്ളണമെന്നാണ് ഇവരുടെ ആവശ്യം. News bureau, Udumbanchola.